Hi everyone, welcome back to my channel. ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമുക്ക് ഇഫ്താർ സ്നാക്കായിട്ടും അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. Normal ulli baji നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നതല്ലേ, ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് വെറൈറ്റി ടേസ്റ്റിലായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഉള്ളി ബജിയുടെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. എന്നാൽ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. അതിനായി ഞാൻ ആദ്യം തന്നെ ഒരു ഇവിടെ പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചെറുതാക്കി അരിഞ്ഞതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് രണ്ട് വലിയ സൈസ് സവാള ഞാനിതുപോലെ സ്ലൈസ് ചെയ്തതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കുറയ്ക്കുകയോ കൂട്ടുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഇനി ഇതിലോട്ട് ഒരു വലിയ പച്ചമുളകും ചെറുതാക്കി കട്ട് ചെയ്തതും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ ഞാനിതിലോട്ട് ഉപ്പൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അതിലുള്ള ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് വഴ മാറി വഴണ്ടി കിട്ടിയാൽ മതി. ഭയങ്കരമായിട്ടൊന്നും മൊരിഞ്ഞു വരേണ്ട കാര്യമൊന്നുമില്ല. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലൊന്ന് വഴണ്ടി കിട്ടിയാൽ മതി. ഈ ടൈമിൽ ലോ ഫ്ലെയിമിലാക്കി വെച്ചേക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായി ഞാനിവിടെ ഒരു ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല, കാൽ ടീസ്പൂൺ അളവിൽ തന്നെ കുരുമുളക് പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ആ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ മാത്രം ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊരു പാത്രത്തിലോട്ട് ഞാനിങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ നോർമലി ഉള്ളി ബജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ റോ ആയിട്ടല്ലേ സവാളയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി റിച്ച് ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് ബീഫ് വേവിച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ. ബീഫിന് പകരം നിങ്ങൾക്ക് ചിക്കനോ വേണമെന്നെങ്കിൽ ഒന്നും ആഡ് ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു നോൺ വെജൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു എക്സ്ട്രാ ടേസ്റ്റ് കൂടെ കിട്ടും. ഇനി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത് കടലപ്പൊടിയാണ് കേട്ടോ. അത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തന്നെ മൈദപ്പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുവരെ ഞാനിതിലോട്ട് ഉപ്പൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ലല്ലോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ടൈമിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കൈ ഉപയോഗിച്ച് തന്നെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ആ ഒരു കുഴച്ച് വരുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലൊരു പരുവത്തിലാക്കിയെടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് പൊടിയൊക്കെ കറക്റ്റ് ആണോന്ന് നോക്കിയിട്ട് ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേ ടേബിൾ സ്പൂൺ അളവിൽ മൈദപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിലും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഓയിൽ നല്ലപോലെ തന്നെ ചൂടായി വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു മാവ് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മൾ ulli baji ഉണ്ടാക്കുമ്പോൾ ഒന്നും പ്രത്യേകിച്ച് ഷേപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഷേപ്പിൽ ഉണ്ടാക്കുന്നവരുണ്ട്, ആ ഒരു റൗണ്ട് ഷേപ്പിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ പ്രത്യേകിച്ച് ഷേപ്പൊന്നും ആക്കുന്നില്ല, വെറുതെ ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ ആ ഒരു പാൻ നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ തന്നെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഇതാ ഇപ്പോൾ അത്യാവശ്യം ഒരു സൈഡ് നല്ലപോലെ തന്നെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ulli baji ഉണ്ടാക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. ആ ഒരു ഉള്ളിയുടെ ഒക്കെ ഒരു കയ്പ്പ് ടേസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. എന്നുവെച്ചാൽ അത്യാവശ്യം മൊരിഞ്ഞ് വരെയും വേണം, അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളൊന്നും നല്ലപോലെ വേവാതെ ഒരു പച്ച ടേസ്റ്റ് ആയിരിക്കും അതിൻ്റെ ഉള്ളിലുണ്ടാവാം. ഇതാ ഇപ്പോൾ അത്യാവശ്യം നല്ലപോലെ തന്നെ ഒരു സൈഡ് റെഡിയായി വന്നിട്ട് ഞാൻ അങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഇത് രണ്ട് സൈഡും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് ഇങ്ങനെ മാറ്റി കൊടുക്കാം. ഈ ഒരു ulli baji എന്താ ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിക്കാണ്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ടേസ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ Normal ഉള്ളി ബജിയൊക്കെ കഴിക്കുന്നതിനേക്കാളും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉള്ളിയൊക്കെ വഴറ്റിയല്ലേ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, അപ്പോൾ ആ ഒരു ഉള്ളിയുടെ പച്ച ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല നമ്മൾ ബീഫും ആഡ് ചെയ്ത് കൊടുത്തതുകൊണ്ട് അതൊക്കെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു എക്സ്ട്രാ ടേസ്റ്റും കൂടി ആയിരിക്കും. ഈ ഒരു റെസിപ്പി നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്കായിട്ട് കമൻസിലൂടെ അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thanks for watching. Bye bye.